വിജയക്കൊടി കയ്യിലേന്തുമ്പോഴും അടുത്ത ഊഴത്തിന് പടക്കോപ്പ് കൂട്ടുകയാണ് കോൺഗ്രസ്. ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത തരത്തിലാണിപ്പോൾ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെയും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെയും കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥികളെ സ്വാഗതം ചെയ്യുകയാണിപ്പോൾ കോൺഗ്രസ്. സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നവർ നിശ്ചിത തുകയടച്ച് അപേക്ഷാ ഫോമുകൾ പൂരിപ്പിച്ചു നൽകണമെന്ന് പാർട്ടി നിർദ്ദേശവും നൽകി. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ഒക്ടോബറോടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനായി ഒരു മുഴം മുൻപേ തയ്യാറെടുക്കുക കൂടി ചെയ്യുന്നുണ്ട് കോൺഗ്രസ് പാർട്ടി. സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നവർ പാർട്ടി ഓഫീസിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോമുകൾ പൂരിപ്പിച്ച് ഓഗസ്റ്റ് പത്താം തീയതിക്കുള്ളിൽ നൽകണമെന്ന് പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചു. ജനറൽ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ ഇരുപതിനായിരം രൂപയും വനിത, പട്ടികജാതി, പട്ടികവർഗ വിഭാഗ സ്ഥാനാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പതിനായിരം രൂപയുമാണ് ഫീസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി സജ്ജമാണെന്ന് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോല അറിയിച്ചിരുന്നു. സഖ്യധാരണകൾ പ്രകാരമാണ് മത്സരിക്കുകയെങ്കിലും എല്ലാ സീറ്റിലും മത്സരിക്കുന്നുവെന്ന വാശിയിലായിരിക്കും പാർട്ടി പ്രവർത്തിക്കുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. N C P Sharad Pawar വിഭാഗം, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും കോൺഗ്രസും ഉൾപ്പെടുന്ന മഹാവികാസ് അഗാഡി സഖ്യം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകൾ തത്തുല്യമായി വീതിച്ചെടുക്കുമെന്നായിരുന്നു ആദ്യ സൂചന. എന്നാൽ ഇവയിൽ ഇനിയും ചർച്ചകൾ നടക്കുമെന്ന് മൂന്ന് പാർട്ടികളുടെയും വക്താക്കൾ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് എന്തായാലും സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. ആകെയുള്ള നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മുപ്പത് സീറ്റുകൾ നേടി സഖ്യം കരുത്തു തെളിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ സീറ്റ് തർക്കം ഉടലെടുത്തിരുന്നുവെങ്കിലും ചർച്ചകൾ നടക്കട്ടെ എന്നതായിരുന്നു മൂന്ന് പാർട്ടികളുടെയും നിലപാട്.